ഞാൻ രണ്ടാം അപ്പൊ നമ്മുടെ GCD എന്ന പ്രസ്ഥാനത്തിന്റെ ആദ്യ പ്രൊജക്റ്റാണ് GCD Mart.
പറഞ്ഞോ പറഞ്ഞോ.
ആ മണിക്കൂർ
ആ മതി.
നമ്മുടെ GCD ഉള്ള ടോക്കൺ ആണ് GCD Mart. അപ്പൊ GCD മാർട്ടിന്റെ ഉൽപ്പന്നങ്ങൾ ആദ്യമായിട്ട് ആണ്. അപ്പൊ ഇത് പറഞ്ഞാൽ നമ്മളുടെ കടകളിൽ LED ബൾബ് മാത്രമേ അറിയാമൂ. പക്ഷെ ഇത് LED ബൾബിന്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ വില കൂടുതൽ അത് 40 രൂപ, 100 രൂപ, 150 രൂപ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും.
വാവ് ചേട്ടാ.
പക്ഷെ ഇതിനകത്തുള്ള വ്യത്യാസം, ഇത് നോർമൽ ഗ്യാരണ്ടി ഇല്ലാത്ത LED ബൾബാണ്. അപ്പൊ ഗ്യാരണ്ടി ഇല്ലാത്ത LED ബൾബിന്റെ അതിനെ പറയുന്നത് ഹൗസിംഗ്. ഇത് ഹൗസിംഗ് ആണ്. ഈ ഹൗസിംഗ് ഇതില്ല. ഇതിനകത്ത് അലുമിനിയം ബോഡി കൊടുക്കുന്നുണ്ട്. വെറും പ്ലാസ്റ്റിക് മാത്രം. നമ്മൾ LED bulb എന്ന് പറയുമ്പോൾ പുറമെ നോക്കുമ്പോൾ രണ്ട് ഒരുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെ വ്യത്യാസം നമ്മൾ. അപ്പൊ ഇത് വാറണ്ടി ഇല്ലാത്ത സാധനമാണ്, ഇത് വാറണ്ടി ഉള്ള സാധനം. അതുപോലെ തന്നെ പിന്നെ പറയുന്നത്, ഇതിനെ നമ്മൾ പറയുന്നത് ഏതാണ്? B22 cap. അതായത് ഇതിനെല്ലാം ഒരേ മോഡലായിരിക്കും, ഒരേ അളവും സൈസും എല്ലാം ഒരേ ആയിരിക്കും. അപ്പൊ B22 cap എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ അതിനുശേഷം വാറണ്ടി ഉള്ള ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ ഇതേപോലെ ഇതിന്റെ പേരാണ് ഡ്രൈവർ. ഈ ഡ്രൈവർ നമ്മൾ ഇതിനകത്തേക്ക് കൊടുത്തതിന് ശേഷം ഇത് ഗ്യാപ്പ്, ഇതിനകത്ത് ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതിനകത്തേക്ക് നമ്മളിങ്ങനെ ഇറക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ നേരെ ഇറക്കി ഇതിനകത്തേക്ക് ഇടാം. ഇങ്ങനെ ഇറക്കി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യം ഇതിന്റെ B22 ഗ്യാപ്പാണ്. ഈ B20 ഗ്യാപ്പിലേക്ക് ഇത് നേരെ ഇറക്കുക. ഈ രണ്ട് പോയിന്റ് ഇതിനകത്ത് വരെ മടക്കി വെക്കും. മടക്കി വെച്ചതിന് ശേഷം ഇതിവിടെ സോൾഡ് ചെയ്യുക. അപ്പൊ ഗ്യാരണ്ടി കൊടുക്കുന്ന ഉൽപ്പന്നത്തിന്റെ രീതി ഇങ്ങനെയാണ്. അതായത് ഈ B22 cap നമുക്ക് ഇതിനകത്തേക്ക് സോൾഡ് ചെയ്യാൻ വേണം. ഈ സോൾഡിങ് ചെയ്തതിന് ശേഷം ഇപ്പൊ നമ്മളിപ്പോ എടുത്തിരിക്കുന്ന വാറന്റികളാണ്, 1 ഇയർ വാറന്റി കൊടുക്കുന്ന സാധനം. ഇതിനകത്ത് നമുക്ക് ഈ നമ്മുടെ MCPC എന്ന് പറയുന്ന ലൈറ്റ്, അതായത് ഇതിനെ പറയുന്ന പേരാണ് MCPC എന്ന് പറയുന്നത്. ഈ ലൈറ്റാണ് നമ്മൾ ഇതിനകത്തേക്ക് പിടിപ്പിച്ചുകൊണ്ട് ഇതിനകത്ത് കണക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം ഈ B22 cap set ചെയ്യുന്നു. ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഈ ക്യാപ്പിലേക്ക് ഇത് കയറ്റി വെക്കുന്നു. ഇത് കയറ്റി വെച്ചതിന് ശേഷം ഇത് തമ്മിൽ സോൾഡ് ചെയ്യും. ഇതിപ്പോ ഇവിടെ വെക്കട്ടെ. അപ്പൊ ഇത് എളുപ്പത്തിന് നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന ഒരു സാധനം നോർമലായിട്ട് പോകും. അപ്പൊ ഈ നോർമലായിട്ടുള്ള ഇത് നേരെ ഇതിനകത്തേക്ക് കയറ്റുക. ഈ വയറിങ്ങനെ കയറ്റി, ഈ വയറ് ഇതിനകത്ത് കയറ്റി. എന്നിട്ട് ഇത് നേരെ ഈ പഞ്ചിങ് മെഷീനിൽ കൊണ്ടുവരിക. ഈ പഞ്ചിങ് മെഷീനിൽ നേരെ ഇങ്ങനെ കൊണ്ടുപോയതിനു ശേഷം ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം കൈ ഇങ്ങനെ പതുക്കെ അതിന്റെ മേളിൽ വെക്കുക. എന്നിട്ടൊന്ന് പ്രസ് ചെയ്യുക. ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ലോക്കായി. ഇതാണ്, ഇത് ലോക്കായി. ഈ ലോക്കായ സാധനത്തിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ MCPCB അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതിനകത്ത് പിടിപ്പിക്കാനാണ്. അതിന് നമുക്ക് നേരെ ഇതിനകത്തേക്ക് വയറിങ്ങനെ കൊണ്ടുപോവുക. ആ വയറിങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നേരെ കറക്റ്റായിട്ട് വേണം, ചരിവ് പോകും. ചരിവ് പോയി കഴിഞ്ഞാൽ അത് ലോക്കാകത്തില്ല. അതുകൊണ്ട് ഇത് വെക്കുമ്പോൾ എപ്പോഴും കറക്റ്റ് സെന്ററായിട്ട് വെക്കുക. ഇങ്ങനെ സെന്ററായിട്ട് വെച്ചതിന് ശേഷം ഈ ഒരു ഡൈക്കകത്തേക്ക് വെക്കുക. ഈ ഡൈക്കകത്ത് വെച്ചതിന് ശേഷം ഇത് നേരെ ഇതിന്റെ അടിയിലേക്ക് വരിക, കൊണ്ടുവരിക. ഇതിന് നേരെ കറക്റ്റായിട്ട് ഇതിന്റെ സെന്ററിലേക്ക് പുറത്തുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുക. ഒന്ന് പ്രസ് ചെയ്ത് ഇത് ലോക്കായി കഴിഞ്ഞു. ഇപ്പൊ ഇത് ലോക്കായി. ഇതിന് ശേഷം ഇതിനകത്ത് DOB എന്ന് പറയുന്നത്, ഇതിനെ പറയുന്ന പേരാണ് DOB എന്ന് പറയുന്നത്. ഈ DOBനെ നമ്മൾ എന്ത് ചെയ്യാം? ഇത് വാറന്റി ഉള്ളതിനെ ഫിറ്റ് ചെയ്യുന്ന സാധനം. ഇത് വാറന്റി ഇല്ലതിനകത്ത് ചെയ്യണം. ഇതിനെ നമ്മൾ വീണ്ടും ഇതൊരു ഹീറ്റിംഗ് റെസിസ്റ്റന്റ് ഗമ്മാണ്. ഹീറ്റിംഗ് റെസിസ്റ്റന്റ് ഗം എന്ന് പറയും. ഈ ഗമ്മിനെ നമ്മൾ സകലയിലെടുത്തിട്ട് ഇതിലിങ്ങനെ തേക്കുക, ഇങ്ങനെ തേച്ച് കൊടുക്കും. അപ്പൊ ഇത് ചൂടായി കഴിയുമ്പോൾ ഇത് ഈ ബൾബിന് കംപ്ലൈന്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം കാര്യം ചെയ്യുന്നത്. ഇത് നേരെ ഇതിനകത്തേക്ക് വേണ്ട, കുറച്ച് കുറച്ച് ഭാഗം മാത്രം തേച്ച് എന്നിട്ട് ഇത് നേരെ ഹീറ്റായിട്ടുണ്ടോ?
കൊണ്ടുവരാൻ.
ഇത് ഇതിനകത്തേക്ക് കയറ്റുക. ഈ സെന്ററിൽ കൂടി കയറ്റിയതിനു ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. ഞാനത് പോയിന്റിൽ കാണിച്ചു തരാം. അതായത് ഇവിടെ രണ്ട് ബുദ്ധങ്ങളാണ്. അത് രണ്ട് വൈറ്റ് കളറിൽ കാണുന്ന എൽ എൽ എന്നുള്ള സംഭവമാണ്. ഇത് ഈ കാണുന്ന സംഭവം ഒന്ന് ഈ കാണുന്നത്, രണ്ടാമത്തെ ഈ രണ്ട് സാധനത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഇത് തമ്മിൽ സോൾവ് ചെയ്യുക. ഇതിങ്ങനെ വെക്കുക, സോൾവ് ചെയ്യുക. സോൾവ് ആ ഹീറ്റാണ്.
ഫാൻ ഫാൻ നിർത്തണം.
ആ എന്ത് ചെയ്യണം? ഈ ഒരു ഗമ്മ പേസ്റ്റ് ഉണ്ട്. ഈ പേസ്റ്റ് ശകലം ഈ പേസ്റ്റ് നമ്മൾ നേരെ ഇതിലേക്ക് പതുക്കെ ഒന്ന് മുട്ടിച്ച് കൊടുക്കും. ഈ പേസ്റ്റ് അതായത് പെട്ടെന്ന് സോൾഡറിങ് പിടിക്കാൻ വേണ്ടി.
ചൂടായിട്ടില്ല.
ഇത് ചൂടായി. അത് വേണം. ഇപ്പഴാ ഓണായത്. ഓഫായി കിടക്കുകയല്ലേ. അവിടെ പോയി
ദേ ഇത്.
ആ, അത് ഓഫ് ഉണ്ട് അതിനകത്ത്. ആ, ഒക്കെ വേണം. നമുക്കിത് ഇങ്ങനെ നോക്കുമ്പോ തന്നെ അതിന്റെ ഹീറ്റ് നമുക്ക് അറിയാൻ പറ്റും. ഒട്ടിച്ചു വെക്കല്ലേ, അപ്പൊ ഇച്ചിരി ഭംഗി പറയും. അപ്പൊ ഇത് നമ്മൾ ഈ ഇതിന് പിടിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഈ സ്ക്രൂ.